ഈ ജനറേഷണൽ വെൽത്ത് നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്, പക്ഷേ എത്രത്തോളം നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ജനറേഷണൽ വെൽത്ത് എന്നതിനെക്കുറിച്ചിട്ട് Indo Transworld Chamber of Commerce നടത്തിയൊരു സ്റ്റഡിയിൽ നമുക്ക് കേരളത്തിലൊരു പ്രത്യേകത ഉണ്ട്. നമുക്ക് ഒരു ജനറേഷനിൽ നിന്ന് അടുത്ത ജനറേഷനിലേക്ക് വെൽത്ത് അല്ലെങ്കിൽ സമ്പത്തിന് മാത്രമല്ല വെൽത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പല ലെഗസി ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചിട്ട് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നാൽ അതിനെക്കുറിച്ച് പലരും അവെയറല്ല. അതാണ് ഇപ്രാവശ്യത്തെ ഇൻഡോ ട്രാൻസ്വേൾഡ് ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സ്റ്റഡി. സോ May 5-ന് നമ്മളൊരു വലിയ ഒരു കോൺക്ലേവ് ഇതിനെ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് വിസ്ഡം ഫ്രം മാസ്റ്റേഴ്സ്, അതായത് ഇതിൻ്റെ എക്സ്പേർട്ടായിട്ടുള്ള പല ആൾക്കാർ നമ്മൾ ഒരുമിക്കാൻ പോവാണ്. സോ എല്ലാവരും ഈ പ്രോഗ്രാമിൽ കൂടെ ഉണ്ടാവണം.